Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
തോക്ക് കൈവശം വയ്ക്കുന്നത് കുറ്റകരമാണോ? തോക്ക് കൈവശം വയ്ക്കുവാൻ എന്ത് ചെയ്യണം? തോക്ക് ലൈസൻസ് ആർക്കൊക്കെ ലഭിക്കും? ലൈസൻസ് ഇല്ലാതെ തോക്ക് കൈവശം വയ്ക്കുന്നതും ഉപയോഗിക്കുന്നതും Arms Act section 3 sub clause 1 പ്രകാരം കുറ്റകരവും section 25(1)(b)(a) Arms Act പ്രകാരം 2 വർഷം മുതൽ 5 വർഷം വരെ തടവ് ശിക്ഷയും പിഴ ശിക്ഷയും ലഭിക്കാവുന്ന കുറ്റമാണ്. സുരക്ഷാ ഭീഷണിയുള്ളവർക്ക്, വിമുക്ത ഭടന്മാർക്ക്, സെക്യൂരിറ്റി ജോലിക്ക്, തോട്ടങ്ങളുള്ളവർക്ക്, വന്യമൃഗ ഭീഷണിയുള്ളവർക്ക്, ഇവർക്കൊക്കെയാണ് പ്രധാനമായും തോക്ക് ലൈസൻസ് ലഭിക്കുന്നത്. വ്യക്തികൾക്ക് സുരക്ഷാ ഭീഷണി തെളിയിച്ചാൽ മാത്രമേ തോക്ക് ലൈസൻസ് കിട്ടുകയുള്ളൂ. റിവോൾവർ, പിസ്റ്റൽ, ഡബിൾ ബാരൽ തുടങ്ങിയ തോക്കുകൾക്ക് മാത്രമേ ലൈസൻസ് കിട്ടുകയുള്ളൂ. തോക്കിനുള്ള ലൈസൻസ് ലഭിക്കുവാൻ ജില്ലാ കളക്ടർ മുമ്പാകെ അപേക്ഷ സമർപ്പിക്കേണ്ടതും ശേഷം പോലീസ് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ലൈസൻസ് അനുവദിക്കുകയുള്ളൂ. കൂടാതെ തോക്ക് ഉപയോഗിക്കാൻ അറിയാമെന്ന പോലീസ് റിപ്പോർട്ടും മാനസിക ആരോഗ്യവും തെളിയിക്കുകയും കൂടി വേണം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.